പന്മന മനയിൽ ജി എൽ പി എസിൽ വായനാ മാസാചരണത്തിന് തുടക്കമായി. വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഉദ്ഘാടനവും നടന്നു.
പന്മനമനയിൽ ജി എൽ പി എസിലാണ് വായന മാസാചരണ ഉദ്ഘാടനവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും നടത്തിയത്. വായന മാസാചരണ ഉദ്ഘാടനം പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല നിർവഹിച്ചു.
വിവേകം നേടുക എന്ന ആശയം നമ്മുടെ കേരളത്തിൽ പ്രച- പ്രചരിപ്പിച്ച സാംസ്കാരിക നായകനിൽ ഒരാളാണ് പി എൻ പണിക്കർ. അദ്ദേഹത്തിന്റെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത് നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നത്. എനിക്ക് നി- എന്റെ ഈ കുഞ്ഞു മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ കുഞ്ഞിലേ തന്നെ കൊച്ചു കിട്ടുന്ന കൊച്ചു പുസ്തകങ്ങൾ വായിച്ച് നല്ല അറിവുകൾ നേടുകയും നല്ല നമ്മുടെ നാളെ നാളത്തെ തലമുറയിൽ നല്ല സമൂഹത്തിലും നല്ല കുഞ്ഞുങ്ങളായി, നല്ല വ്യക്തിത്വങ്ങളായി നമ്മുടെ സമൂഹത്തിനും നമ്മുടെ അച്ഛനമ്മമാർക്കും ഒക്കെ ഉതകുന്ന രീതിയിൽ നല്ല മക്കളായി വളരുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത് അതുപോലെ തന്നെ വായനാശീലം വളർത്തിക്കൊണ്ടുവരുന്നത് നം- ആ, ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം കൂടിയായിരിക്കണം. വായനയിലൂടെ നമുക്ക് നല്ല നല്ല അറിവുകൾ നേടുകയും നല്ല സ്വഭാവത്തിന് അടി ആ, ഉടമകളാവുവാൻ പറ്റുകയൊക്കെ ചെയ്യും. നിങ്ങൾ ഇപ്പോഴേ തന്നെ ശീലിക്കുക പുസ്തകങ്ങൾ വായിക്കുന്നതിന് വേണ്ടിയിട്ട്.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം എഴുത്തുകാരൻ എൻ ടെന്നിസൺ നെൽസൺ നിർവഹിച്ചു. എ ഐ അധ്യാപിക വായനദിന സന്ദേശം അറിയിച്ചത് കാണികൾക്ക് കൗതുകമായി. S M C chairman Vinod V അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ എസ് അഗ്രയൻ സ്വാഗതം പറഞ്ഞു. അമ്മ വായനക്കൂട് വിപുലീകരണ പദ്ധതിയുടെ ഭാഗമായി ശേഖരിച്ച പുസ്തകങ്ങൾ വായന ക്ലബ്ബ് കൺവീനർമാരായ ലിജിന, കീർത്തി എന്നിവർ ചേർന്ന് പ്രഥമാധ്യാപകന് കൈമാറി. ജന്മദിന പുസ്തക സമ്മാന പദ്ധതിയിലെ ആദ്യ പുസ്തകം പ്രീ പ്രൈമറിയിലെ ആൻസിയയിൽ നിന്നും എൻ ടെന്നിസൺ നെൽസൺ ഏറ്റുവാങ്ങി. വാർഡംഗം ഹൻസിയ, senior assistant Hafsath, S R G convener Waheeda J, Vidyarangam convener Aswathy Vijayan, staff secretary Raseena Salam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.